റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺ ദാസ് മുരളിക്കെതിരെ ബലാത്സംഗ കേസ്. എറണാകുളം തൃക്കാക്കര പോലീസ് കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോട്ടയം സ്വദേശിയായ യുവ ഡോക്ടറുടെ പരാതിയിലാണ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായാണ് പരാതി. പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കൂടുതൽ തെളിവ് ശേഖരിക്കാനുള്ള നടപടി ആരംഭിച്ചതായാണ് വിവരം. 2 വർഷം മുമ്പ് വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. യുവതിയുടെ മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തൃക്കാക്കര പോലീസ് IPC 376 പ്രകാരം FIR register ചെയ്തിട്ടുള്ളത്. BNSന് വരുന്നതിന് മുൻപ് കുറ്റകൃത്യം നടന്നു എന്നതുകൊണ്ട് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് FIR register ചെയ്തിരിക്കുന്നത്. 2021 മുതൽ 23 വരെയുള്ള കാലങ്ങളിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. തൃക്കാക്കരയിലെയും മറ്റു പലയിടങ്ങളിലെയും ഫ്ളാറ്റുകളിൽ വെച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി വന്നിരിക്കുന്നത്.